Cherupuzha പഞ്ചായത്തിന്റെ ഡോക്യുമെന്ററി പ്രവർത്തനങ്ങളിൽ നിസ്സഹരിച്ചവർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പഞ്ചായത്ത് ഭരണസമിതി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള യുഡിഎഫ് അംഗങ്ങളുടെ തീരുമാനം അവർ സ്വന്തം എടുത്തതല്ലെന്നും എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ സഹകരിച്ച യുഡിഎഫ് അംഗങ്ങൾ ആരുടെയോ നിർബന്ധങ്ങൾക്ക് വഴി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയായിരുന്നുവെന്നും cherupuzha പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ പഞ്ചായത്തിന്റെ ഭരണത്തിൽ ഇതുവരെയും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെയാണ് യുഡിഎഫ് മെമ്പർമാർ സഹകരിച്ചതെന്നും വീടുകൾ നൽകുന്നതിലും തനത് ഫണ്ട് അനുവദിക്കുന്നതിലും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് പ്രവർത്തിച്ചതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ പറഞ്ഞു.
അപ്പൊ ഇവരിത് പറഞ്ഞത് എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് സഹതാപം മാത്രമേ. അവരാർക്കോ വേണ്ടി അവർ പറഞ്ഞതാണ് ഈ കാര്യം. അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ട് പറഞ്ഞതല്ല, അറിയാതെ പറയേണ്ടി വന്നതുകൊണ്ട് പറഞ്ഞു പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അവരാറ് പേര് സംസാരിച്ച നാല് പേരും പറഞ്ഞ ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങൾ സ്വന്തമായി എടുത്ത തീരുമാനമാണ്. അല്ല, അവർ സ്വന്തമായി എടുത്ത തീരുമാനമല്ല. ഏകദേശം ഒരു 12 മണി സമയം, അന്നത്തെ ദിവസം ഒരു 12 മണി സമയത്ത്, 10 മണിക്കൂടെ തുടങ്ങിയിട്ടുണ്ട്, 10 മണിക്കൂടെ തുടങ്ങിയിട്ടുണ്ട് ഡോക്യുമെന്റേഷൻ പരിപാടി 10 മണിക്കൂർ. 12 മണി സമയത്ത് cherupuzha-യിലെ പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, മാഷെ നമ്മളത് വിട്ടു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് വളരെ കാര്യമായി പറഞ്ഞു, നിങ്ങളുടെ മെമ്പർമാർക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, അവരെന്തെല്ലാം ചെയ്തു എന്നുള്ളത് പറയാനും ജനങ്ങളെ അറിയിക്കാനും വേണ്ടി ഞങ്ങളോടൊപ്പം കിട്ടുന്ന ഒരു അവസരമാണ്, അത് പറയാൻ അവരെ വിടും. നിങ്ങൾ ദയവ് ചെയ്ത് ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ ഇതൊന്നും കാണരുത്. അപ്പൊ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് മനസ്സിലായി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് സംസാരിക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടില്ല ഈ മെമ്പർമാരായി, എന്നോട് പറഞ്ഞിട്ടില്ല ഈ മെമ്പർമാരായി. അവർ നേരെ പോയി പത്രസമ്മേളനം വിളിച്ച് ഞങ്ങളുടെ സ്വന്തം തീരുമാനമാണെന്ന് പറഞ്ഞു. ഈ സ്വന്തം തീരുമാനമാണെന്ന് പറയുമ്പോ എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയാനുള്ള വേറൊരു കാര്യം, പഞ്ചായത്തിലൊരു ഗ്രൂപ്പുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുടെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പില് ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ വിവരം അറിയിക്കുന്നത്. നമ്മൾ നേരത്തെ ബോർഡിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തുവെങ്കിലും ഡേറ്റ് ഒന്നും തീരുമാനിച്ചില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ ആ ഗ്രൂപ്പിൽ വിവരം അറിയിച്ചു. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, കുട്ടികളുടെ തിയേറ്ററിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഡോക്യുമെന്റേഷൻ ഡേറ്റ്.
കഴിഞ്ഞ 4.5 വർഷത്തിനിടെ റോഡുകളുടെയും വീടുകളുടെയും അറ്റകുറ്റപ്പണിയിലും മറ്റ് വികസന കാര്യങ്ങളിലും യാതൊരു പക്ഷഭേദവും കാണിച്ചിട്ടില്ല. യുഡിഎഫ് അംഗങ്ങൾ ഒറ്റത്തവണ മാത്രമാണ് പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധവുമായി വന്നത്. അത് പ്രതിപക്ഷ പാർട്ടികളുടെ നിർബന്ധപ്രകാരം മാത്രമാണെന്നും അതിൽ യുഡിഎഫ് മെമ്പർമാർ സമരത്തിന് മുന്നിൽ വന്നിട്ടില്ലെന്നും ഇപ്പോൾ ആർക്കോ വേണ്ടി കരുതിക്കൂട്ടി കള്ളത്തരങ്ങൾ പറയേണ്ടുന്ന സ്ഥിതിയിലാണ് യുഡിഎഫ് മെമ്പർമാർ ഡോക്യുമെന്ററിക്കെതിരെ രംഗത്ത് വന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പറഞ്ഞെന്താ? അവനവന്റെ വാർഡിൽ ചെയ്ത പ്രവർത്തന പഞ്ചായത്തിൽ പൊതുകാര്യം പോലും പ്രസിഡന്റ് പറഞ്ഞോട്ടെ, അവനവന്റെ വാർഡിൽ 5 വർഷം നടത്തി അവർ ചെയ്ത ഒരു പൊതു കാര്യങ്ങൾ പറയാനാണ്. അത് പറയുമ്പോൾ വേണമെങ്കിൽ ആ ഡോക്യുമെന്റിൽ തന്നെ അവർക്ക് പറഞ്ഞുകൂടെ ഇന്നിന്ന കാര്യം നടന്നില്ല, ആ നല്ലൊരു അവസരമല്ലേ പറഞ്ഞു വിളിച്ചത്. അങ്ങനെ ചിലപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുമല്ലേ. എന്നിട്ട് അതിനോട് അവസരം പറഞ്ഞു, ഇതിപ്പം അവസാന വർഷമായി ഒരു വികസനം നടന്നിട്ടെന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു വികസനവും നടന്നിട്ടില്ലെന്നാണോ? ഞാൻ കഴിഞ്ഞ തവണ മെമ്പറാണ്, ജമീല കോളേജിന്റെ കൂടെയും കൊച്ചറാണിയുടെ കൂടെ ഞാൻ മെമ്പറാണ്. 11-ാം വാർഡ് മെമ്പറാണ്, എപ്പോഴും മെമ്പറായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ മെമ്പറായിട്ട് വരുമ്പം ഒരു വീടാണ്, ഒരു വീടാണ് ഏത് നമ്മുടെ മെയിൻ്റനൻസ് ഒരു വീട് 75 ഇതെങ്ങനെ 100ആക്കാം?
1,10,03,675 രൂപയുടെ പണിയെടുത്തിട്ടുണ്ട്. ആ വാർഡ് പോലെ അല്ല മൂന്നാം വാർഡ്, ആ വാർഡ് പോലെ അല്ല 19-ാം വാർഡ്, ആ വാർഡ് പോലെ അല്ല 9-ാം വാർഡ്. 9-ാം വാർഡ് അതുപോലെ ഒരു വാർഡാണ്. 9-ാം വാർഡ് അരങ്ങാണ്ടായി വാർഡുകളിലൊക്കെ റോഡുണ്ടായത്. അപ്പൊ അതിനനുസരിച്ച് 18-ാം വാർഡിൽ 74,84,062 രൂപ പണിയെടുത്തിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് വാർഡെടുത്തതിന്റെ ഇരട്ടി പണിയെടുത്തിട്ടുണ്ട്. റോഡ് വേണ്ടിടത്താ റോഡ് കൊടുക്കുന്നത്, വീട് വേണ്ടിടത്താ വീട് കൊടുക്കുന്നത്. അല്ലാതെ നമ്മള് ഈ ഭരണസമിതിയുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ അവരടക്കം എടുത്ത തീരുമാനമാണ്, അവരടക്കം എടുത്ത തീരുമാനം. ഇപ്പോൾ അവരെ തള്ളി പറയുന്നുണ്ടെങ്കിൽ അവരടക്കം എടുത്ത തീരുമാനം. പ്രസിഡന്റ് എന്നുള്ള വ്യക്തിപരമായി എൻ്റെ ഒരു അഭിപ്രായവും തീരുമാനവും ആരാ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല വികസനം നോക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നവർക്ക് കൂടുതൽ കൊടുക്കും, മറ്റവർക്ക് കുറവ് കൊടുത്താൽ അവർ പറഞ്ഞു വന്ന് നമുക്ക് ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നതാ. ആ ഭൂരിപക്ഷം ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്ന് ശരിയല്ല.
President KF Alexander, vice president Reji Pulikkal, standing committee ചെയർമാൻമാരായ KK Joy, M Balakrishnan, Shanti Kaladharan, അംഗങ്ങളായ മാത്യു കാരിത്തങ്കൽ, CBM Thomas എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.